Hi friends, Exotica ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Vinca Tattoo ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വിരിഞ്ഞ കുറച്ച് കളേഴ്സ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നോക്കുമ്പോൾ കുറച്ചും കൂടി കളർ വിരിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളൊരു മൂന്ന് കളറിൻ്റെ കോംബോയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ അഞ്ച് കളറിൻ്റെ ഒരു കോംബോയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കളറൊക്കെ കാണിച്ചു തരുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ടായിരിക്കും. പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ ക്രമം അനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയച്ചു വിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ട്രേയിൽ വന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കളറായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കളർ വെച്ചിട്ട് ഏതെങ്കിലും അഞ്ച് വെറൈറ്റി ആയിരിക്കും നമ്മൾ ആഡ് ചെയ്ത് തരുന്നത്. കോമ്പോയിൽ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ കളേഴ്സ് ആണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് വണ്ണത് ഈ കാണുന്നൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. പിന്നെ രണ്ടാമത്തേത് ഈ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. അടുത്തത് ഈ കാണുന്നൊരു വെറൈറ്റി. പിന്നെയുള്ളത് ഈ ഒരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു ലൈറ്റ് പിങ്ക് കളറ്. പിന്നെ ഈ കാണുന്ന ഒരു ഓറഞ്ച് വെറൈറ്റി. പിന്നെയുള്ളത് ഈ ഒരു ഡാർക്ക് വെറൈറ്റി. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വിരിഞ്ഞ് കാണുന്നത് കേട്ടോ. ഇതിലൊരു അഞ്ച് വെറൈറ്റി ആയിരിക്കും നമ്മൾ ഈ ഒരു കോമ്പോയിൽ സെറ്റ് ചെയ്ത് തരുന്നത്. അഞ്ച് വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അഞ്ച് രൂപയാണ് കേരളത്തിനകത്തുള്ള ചാർജ് വരുന്നത് കേട്ടോ. പുറത്തേക്കാണെങ്കിൽ കൊറിയർ ചാർജ് ചെറിയൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ വേണ്ട ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ട്രേയിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെയായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് സേഫായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, അഞ്ച് വെറൈറ്റി ആയിട്ട് മാത്രമായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അഞ്ച് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.